മൊബൈൽ കൊടുക്കാത്തതിന്റെ പേരിൽ അമ്മയുടെ കഴുത്തിന് കത്തിവെച്ച് വിഭ്രാന്തമായ മനസ്സുമായി മേൽപ്പോ മേലെ പോയിരുന്ന റൂമിൽ ഊറ്റിയടിച്ചിരുന്നു. ഇവിടെ ബോധം കെട്ട് വീണുപോയിട്ടുണ്ടായിരുന്നു മാതാവിൽ. ഓൾഡ് ഏജ് ഹോമുകളിൽ പോയി നോക്കിയാൽ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുന്നേ കണ്ണൂരിൽ സിറ്റിയിലുള്ള കണ്ണൂരിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയി നോക്കി. അവിടെ ഭക്ഷണം വിതരണം ചെയ്യാൻ വേണ്ടി സാന്ത്വനത്തിന്റെ പേരിലായിരുന്നു പോയത്. അവിടെ പത്ത് പതിനഞ്ചോളം വരുന്ന കിളവന്മാരും കിളവികളുമായ അമ്മമാരും അച്ഛന്മാരും ഉണ്ട്, മാതാപിതാക്കളുണ്ട്. അവർ കുടുംബം തള്ളിയവരാണ്, ആവശ്യമില്ലെന്ന് പറഞ്ഞവരാണ്. കഴിഞ്ഞ ദിവസം ഇത് പറയുമ്പോൾ ഓർമ്മ വന്നതാണ്, പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു മയ്യത്ത് വന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ആ മയ്യത്ത് വരുന്നത്. സ്വാഭാവികമായും സെൻട്രൽ ജയിലിൽ നിന്ന് വരുന്ന മയ്യത്തുകളെ കുളിപ്പിക്കുന്നതിനും അത് സംസ്കരിക്കുന്നതിനും ചില ഒരുപാട് ഔപചാരികതകളുണ്ട്. ഏകദേശം റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗ ഒരു തഹസിൽദാറിന്റെ മയ്യത്തായിരുന്നു വന്നത്. അദ്ദേഹം എന്തോ തെറ്റിന്റെ പേരിൽ പിടിക്കപ്പെടുകയും ജയിലിൽ കഴിയുകയും ചെയ്യുന്നിടയിലാണ് മരിച്ചു പോകുന്നത്. മലപ്പുറത്ത് ഏതോ പ്രദേശത്തുള്ള കുടുംബത്തിന് വിളിച്ചപ്പോൾ നാലഞ്ച് ആൺമക്കളും പെൺമക്കളുമുള്ള ആ മയ്യത്തിന്റെ അവകാശികൾ മക്കളെന്ന് പറയുന്നവർ, അവർ പറയുന്നത് പിതാവിന് നമുക്ക് ആവശ്യമില്ല, നിങ്ങൾ എന്ത് ചെയ്തോളൂ എന്നായിരുന്നു. അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ടാവാം. പക്ഷേ ഒരു ഉപ്പ എന്ന രീതിയിൽ മരിച്ച മയ്യത്തിനെങ്കിലും മയ്യത്തെങ്കിലും സ്വീകരിക്കാനുള്ള മനോഗതിയിലേക്ക്, അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കുന്ന മനോഗതിയിലേക്ക് സമൂഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, കണ്ണുമുൻ ഹൃദയഭാഗത്തുള്ള ആ സിറ്റിയിൽ പോയപ്പോ നമ്മൾ ഒരു നേരത്തെ അന്നം കൊടുത്തു എന്നേ ഉള്ളൂ. ആ അന്നം കൊടുത്തപ്പോൾ അത് വാങ്ങിക്കുന്ന പാവപ്പെട്ട ആ മനുഷ്യന്റെ കണ്ണുനീര് കവിൾത്തടത്തിലൂടെ ഒലിച്ചിറങ്ങുകയാണ്. നിങ്ങൾക്കും എനിക്കും നിങ്ങളെപ്പോലുള്ള മക്കളുണ്ട് എന്നായിരുന്നു അവരുടെ ഭാഷ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ലൈസ മിന്ന, നമ്മളിൽ പെട്ടവനെയല്ല, നമ്മുടെ സമുദായത്തിൽ പെടാൻ ഒരു യോഗ്യതയും അവനിക്കില്ല. മല്ലം യർഹം സഗീറന, കുട്ടികളോട് കരുണ കാണിക്കാത്തവർ. വലം യഹരിഫ് ശറഫ കബീറന, വലിയവരോട് തന്നെക്കാൾ പ്രായത്തിൽ മൂത്തവരോട് ബഹുമാനം കാണിക്കാത്തവർ നമ്മിൽ പെട്ടവനല്ല എന്നാണ്. കല്യാണ മാമാങ്കങ്ങളിൽ നാട്ടിൻപുറങ്ങളിൽ പോലീസ് നിയന്ത്രിക്കേണ്ട അവസ്ഥയിലേക്ക് കെങ്കേമമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പഴയകാലത്ത് വീട്ടിൽ ഒരു കാർണവർ ഉണ്ടെങ്കിൽ ആ കാർണവർ പോകുന്നത് വരെയും വീട്ടിന്റെ അന്തരാളത്തിലോ വീട്ടിന്റെ ഉമ്മറത്തോ ഒരു ചെറുപ്പക്കാരന്റെ ശബ്ദം മുഴങ്ങിക്കേൽക്കാത്തൊരു ഭാസുര കാലം ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. ഇന്ന് കാരണവർമാരെ ബഹുമാനമില്ല, ഉപ്പമാരെയും മാതാപിതാക്കളെയും ബഹുമാനമില്ല. അവർക്ക് മുന്നിൽ ഏത് തോന്നിവാസം ചെയ്യാനും മടിക്കാത്ത ഒരു വിഭാഗം മക്കൾ വളർന്നു വരുന്ന കാലഘട്ടമാണിത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച ആ നിർദ്ദേശം ഏതെങ്കിലും കുടുംബത്തിലേക്ക് മാത്രമുള്ളതല്ല, ഏതെങ്കിലും സമുദായത്തിലേക്ക് മാത്രമുള്ളതല്ല, നാട്ടിന്റെ വ്യവസ്ഥിതി ഭംഗിയായി നിന്നു പോവണം. നോക്കൂ, നിങ്ങൾ നിങ്ങൾ ഭരണാധികാരികളെ അംഗീകരിക്കുക. അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല വ ഉലിൽ അംരി മിൻകും. ഭരണാധികാരികളെ അനുസരിക്കുക എന്ന് പറയുന്നത് രാജ്യത്തിന്റെ, ലോകത്തിന്റെ സുന്ദരമായ മുന്നോട്ട് പോക്കിലുള്ള അനിവാര്യമായ ഘടകങ്ങളാണ്. ഏത് രാജാവാണെങ്കിലും ഏത് ഭരണാധികാരിയാണെങ്കിലും ആ ഭരണാധികാരിയുടെ ആശ്രിതർ, ആ ഭരണാധികാരിയുടെ ആജ്ഞകൾ നിർവഹിക്കുന്ന പട്ടാളക്കാരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, നിയമപാലകരെ അനുസരിക്കുക എന്ന് പറയുന്നത് ആ ഭരണാധികാരികളെ അനുസരിക്കലാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ഭരണാധികാരികളിൽ നിന്ന് അനീതി കാണുമ്പോൾ, പട്ടാളക്കാരിൽ നിന്നും പോലീസുകാരിൽ നിന്നും അനീതിയും അക്രമവും ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നതും സാമൂഹികമായ ദുരാചാരമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ സാമൂഹികമായ ദുരാചാരത്തെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കണം, പ്രവാചകനെ പേടിപ്പിക്കണം, പേടിക്കണം. ഉലുൽ അംരി മിൻകും, നിങ്ങളുടെ കൈകാര്യസ്ഥന്മാരെ നിങ്ങൾ പേടിക്കണം. അത് മഹല്ല് ഭാരവാഹിയാണെങ്കിൽ മഹല്ല് ഭാരവാഹികളുടെ നിർദ്ദേശങ്ങളെ മാനിക്കാൻ ഈ മഹല്ലത്തിലെ എല്ലാ വിശ്വാസികളും റെഡിയാവണം. സംഘടനാപരമായി ഉത്തരവാദിത്തമുള്ള ആളുകളാണെങ്കിൽ സംഘടനാപരമായി കീഴ്ഘടകങ്ങൾ മേൽഘടകങ്ങൾ പറയുന്നത് നിർദ്ദേശങ്ങൾ നടപ്പിൽ വരുത്തണം. മാതാപിതാക്കൾ എന്ന് പറയുന്നവർ അവർ നമ്മെ സ്വർഗത്തിലേക്ക് പോവേണ്ടതിന്റെ നിധാനമാണ്, കാരണക്കാരാണെങ്കിൽ ആ വയസ്സായ തള്ളമാരും തന്തമാരും ഓൾഡ് ഏജ് ഹോമുകളിൽ ദിവസങ്ങൾ എണ്ണിക്കഴിഞ്ഞ അവസാനം ചത്തുപോയി മരിച്ചുപോയി എന്ന് കേട്ടാൽ നിങ്ങൾ അടുത്ത ശ്മശാനത്തിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടോളൂ എന്ന് പറയുന്ന ദാരുണമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഒരു കാര്യം തീർച്ചയാണ്, നിങ്ങളുടെ മാതാവിനെ പിതാവിനെ നിങ്ങൾ ബഹുമാനിച്ചില്ലെങ്കിൽ നീയും ഒരു പിതാവാണ് മാതാവാണ് എന്ന ബോധം നമുക്കുണ്ടാവണം. നമുക്ക് പിറകിലും മക്കൾ വരുന്നുണ്ട്. അവരുടെ ഡയറി കുറിപ്പായി എഴുതി വെക്കും, അവരുടെ ഓർമ്മകളിൽ അതുണ്ടാകും. എന്താ കൊടുത്തത് അതാണ് തിരിച്ചു കിട്ടുന്നത്. എന്താ നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക. സ്നേഹം കൊടുത്താൽ സ്നേഹം തിരിച്ചു കിട്ടും. ആർദ്രത കൊടുത്താൽ ആർദ്രത തിരിച്ചു കിട്ടും. അക്രമവും അതിരു അനീതിയുമാണ് കൊടുത്തതെങ്കിൽ അത് തിരിച്ചു കിട്ടുന്ന കാലമാണ് ഇക്കാലഘട്ടം. അതുകൊണ്ട് മാതാപിതാക്കളെ ബഹുമാനിക്കാനുള്ള സന്ദേശങ്ങളാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ ഉത്തരവാദിത്വം നമുക്കുണ്ട്. മാതാപിതാക്കൾക്കുണ്ട് ചില ഉത്തരവാദിത്തങ്ങൾ. അത് കൃത്യമായി നിർവഹിക്കുന്നവരാവണം നമ്മൾ. മക്കളെ അച്ചടക്കം പഠിപ്പിക്കണം. കുട്ടികളല്ലേ, എന്നെങ്കിലും ആയിക്കോട്ടെ, അവരുടെ കാലല്ലേ എന്ന് പറഞ്ഞവർക്ക് സ്വാതന്ത്ര്യത്തിന്റെ വാതിലുകൾ തുറന്നു വെച്ചു കൊടുത്താൽ വേണം. ആവശ്യമാണെങ്കിൽ ചിലപ്പോഴൊക്കെയും അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണം. പക്ഷേ സ്വാതന്ത്ര്യത്തിന്റെ വാതിലുകൾ മലർക്ക് തുറക്കപ്പെട്ടു കൊടുത്ത എല്ലാ തോന്നിവാസത്തിനും അരുതായ്മകൾക്കും കൂട്ടുനിന്ന മാതാപിതാക്കളാകുമ്പോൾ ആ മാതാവിന്റെ കഴുത്തിൽ പിടിച്ച് നിങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പത്രവാർത്തയിൽ കാണുന്നില്ലേ നമ്മൾ? മൊബൈൽ കൊടുക്കാത്തതിന്റെ പേരിൽ അമ്മയുടെ കഴുത്തിൽ കത്തിവെച്ച് വിഭ്രാന്തമായ മനസ്സുമായി മേൽപ്പോ മേലെ പോയിരുന്ന റൂമിൽ ഉറ്റിയടിച്ചിരുന്നു. ഇവിടെ ബോധം കെട്ട് വീണുപോയിട്ടുണ്ടായിരുന്നു മാതാവെങ്കിൽ ചിൽഡ്രൻസ് ഹോമിൽ അല്ലെങ്കിൽ ചിൽഡ്രൻസ് ജയിലിൽ കൊണ്ടുപോയി ആ മകനെ കൗൺസിലിന് വിധേയമാക്കേണ്ടതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ കുട്ടികളോട് സ്നേഹം വേണം. ആ സ്നേഹത്തിനൊരു പരിധി വേണം. ആ പരിധിയാണ് നമ്മൾ അളന്നെടുക്കേണ്ടത്. ആ പരിധിയിൽ നിന്നുകൊണ്ട് കുട്ടികളെ സ്നേഹത്തോടുകൂടെ അച്ചടക്കത്തോടുകൂടെ വളർത്തുന്ന പിതാവായിരിക്കണം നമ്മൾ. അതാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാമൂഹ്യമായ ഒരു കടപ്പാടുണ്ട് നമുക്ക്. നാട്ടിൻപുറങ്ങളിലെ പീഡികത്തിണ്ണയിലിരുന്ന് ലഹരി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികൾ, യുവാക്കൾ, അവരുപയോഗിച്ചോട്ടെ എന്ന് പറഞ്ഞവരെ തള്ളിവിടുകയാണെങ്കിൽ അതേ ഗാങ്ങിൽ എന്റെ മകൻ എന്നാ ചെന്ന് പതിക്കുക എന്നൊരു ധാരണയും നമുക്കില്ല. ആ സഹോദരങ്ങളെ തിരുത്താനുള്ള മനോഗതിയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. എന്നാലാണ് നാട് രാജ്യം നന്നാവുന്നത്.